പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ നഷ്ടപ്പെടുത്തിയതിനെ ചൊല്ലി വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങളുടെ വാക്കേറ്റം. ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ മറുപടിയിൽ ക്ഷുഭിതരായി പ്രതിപക്ഷം കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി.
C F C grant fund നിഷേധിച്ചുവെന്നും നബാർഡിന് പ്രപ്പോസലുകൾ സമർപ്പിച്ചില്ലെന്നും നികുതി പിരിവിൽ നഗരസഭാ ജീവനക്കാർ ഉത്തരവാദിത്തം കാണിച്ചില്ലെന്നും ആരോപിച്ചാണ് കെ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് പ്രതിപക്ഷ അംഗങ്ങൾ വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ ഹാളിൽ ചേർന്ന കൗൺസിൽ യോഗം അവസാനിക്കാനിരിക്കെയാണ് പ്രതിപക്ഷ ബഹളവും ഇറങ്ങിപ്പോക്കും നടന്നത്. യോഗ നടപടികൾ അവസാനിപ്പിക്കുന്നതിന് മുൻപായി വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രനോട് നേരത്തെ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ സി എഫ് സി ഫണ്ട് നിഷേധിച്ചതായി ഒരു രേഖയും നഗരസഭയ്ക്ക് ലഭിച്ചിട്ടില്ലെന്നും പത്രങ്ങളിൽ വാർത്ത വന്നതല്ലാതെ രേഖാമൂലം ഒരറിയിപ്പും കിട്ടിയിട്ടില്ലെന്നും കൗൺസിൽ യോഗത്തെ അറിയിച്ചു.
ഇരുപത്തിനാല് മുനിസിപ്പാലിറ്റികൾ എന്ന് പറഞ്ഞ വേറെ രേഖയൊന്നും നമുക്കില്ല. നമുക്ക് ഫണ്ട് നിഷേധിച്ചു എന്ന് പറഞ്ഞൊരു വിവരം നമുക്ക് കിട്ടിയിട്ടില്ല. സി എഫ് സി ഗ്രാന്റ് വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് നിഷേധിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതിയൊന്നും നമുക്ക് രേഖാമൂലം കിട്ടിയിട്ടില്ല. പത്രങ്ങളിൽ വാർത്ത കണ്ടു, രണ്ട് മൂന്ന് പത്രങ്ങളിൽ വാർത്ത കണ്ടത് ഒഴിച്ച് വേറെ രേഖാമൂലമുള്ള വിവരമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഫണ്ടിൽ നികുതി പിരിവുമായി ബന്ധപ്പെട്ട് അൻപത് ശതമാനം വീടുകളിൽ അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ താഴെയാണ് ഇവരെ നികുതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ രജിസ്റ്ററിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ല. ഇതിനാൽ തന്നെ നഗരസഭയ്ക്ക് ലഭിക്കാത്തതും നഗരസഭാ രേഖകളിൽ ലഭിക്കാൻ ഉണ്ടെന്ന തരത്തിൽ അൻപത് ലക്ഷത്തോളം രൂപ കിടക്കുന്നുണ്ടെന്നും നഗരസഭാ ചെയർമാൻ കൗൺസിൽ യോഗത്തെ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് ഈ ഓൺ ഫണ്ടിൻ്റെ നമ്മുടെ നികുതി പിരിവായി ബന്ധപ്പെട്ട അതിൽ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഏകദേശം ഒരു അമ്പത് ശതമാനത്തോളം വരുന്ന വീടുകൾ നാല് അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിന് താഴെയാണ്. അവരെ നികുതിയിൽ നിന്ന് ഒഴിവാക്കി, പക്ഷെ നമ്മുടെ രജിസ്റ്ററിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല. ഡിമാൻഡ് കൂടി, അപ്പോൾ ഡിമാൻഡ് കുറയ്ക്കണം. ഡിമാൻഡ് കുറയ്ക്കാൻ വേണ്ടി രജിസ്റ്ററിൽ നിന്ന് ഒഴിവാക്കണം. അപ്പോൾ ഒഴിവാക്കാത്തതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം ഒരു പത്തമ്പത് ലക്ഷം രൂപ ആ ഒഴിവാക്കിയാൽ ഇവിടുത്തെ ഫയലിൽ കിട്ടേണ്ടതാണ്. കിട്ടില്ല, കാരണം അവർ ഒഴിവാക്കിയല്ലോ, അതുകൊണ്ട് കിട്ടാനുള്ള സാധ്യതയില്ല. അതാണ് ഒരു വിഷയം.
ഇതിനിടയിൽ U D F councillor Joel Manjila നബാർഡിന് നഗരസഭ പ്രപ്പോസൽ സമർപ്പിച്ചിട്ടില്ലെന്ന വിഷയം ഉന്നയിച്ചു.
ആ നീ കാര്യം പറയണ്ട, വല്ലാണ്ട് കാര്യം പറഞ്ഞിട്ട് ഈ ഈ ഇടതുപക്ഷ ജനാധിപത്യം വല്ലാണ്ട്
ഇതിനെ നഗരസഭാ ചെയർമാൻ രൂക്ഷമായ രീതിയിൽ വിമർശിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ആളാവാൻ നോക്കരുതെന്ന് ജോയൽ മഞ്ഞിലയോട് നഗരസഭാ ചെയർമാൻ പറഞ്ഞു.
ജോയില് വല്ലാണ്ട് ഓൺലൈനായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നബാർഡിന് പ്രപ്പോസൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒരു പ്രപ്പോസലും കൊടുക്കാത്തില്ല. ഇവിടെ കൊടുത്തിട്ടുണ്ടെന്ന് നബാർഡിന്റെ വർക്കിന് വേണ്ടി പന്ത്രണ്ട് വർക്കുകളുടെ പ്രപ്പോസൽ ഇവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ടുണ്ടെന്ന് ഇല്ലാന്ന് അങ്ങനെ പറഞ്ഞ എങ്ങനെയാ?
റോ ജോയിലല്ലോ കൊടുക്കണത്, ഇവിടെ നിന്നാണല്ലോ നിർദ്ദേശിച്ച് കൊടുക്കണത്. അങ്ങനെ നിർദ്ദേശിച്ച് കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതിന്റെ കോപ്പി വേണമെങ്കിൽ തരാം.
അതെ, അത് രേഖാമൂലം തരൂ.
ആ അത് അതിന്റെ കോപ്പി ഇന്ന വർക്കുകൾ എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് കോപ്പി വേണമെങ്കിൽ തരാം.
അല്ല, അത്
അനാവശ്യമായിട്ട് ഇങ്ങനെ പ്രചരിപ്പിക്കണത് അത് ഒരു ഗുണകരമായിട്ടുള്ള ജന ജനപ്രതി എന്ന രീതിയിൽ ഗുണകരമായിട്ടുള്ള അതിന്റെ ലക്ഷണമല്ല.
പ്രോപ്പർ. അല്ല, അത്
മനസ്സിലായ? എന്തെങ്കിലും അങ്ങനെ എടുത്ത് പറയല്ലേ? അല്ല, എന്തെങ്കിലും അങ്ങനെ എടുത്ത് പറയല്ലേ? അപേക്ഷ കൊടുത്തോ, ഇവിടുന്ന് തരും സാധനം.
അല്ല ചെയർമാൻ, അതിന് ചൂടായിട്ട് കാര്യമില്ലല്ലോ.
ചൂടാവല്ലെന്ന് തൊള്ള തോന്നി വർത്താനം പറഞ്ഞെടുക്കേ. എന്തെങ്കിലും പറയാന്നുണ്ടാ?
എവിടെയാണ് നിങ്ങൾക്ക് തന്നെ വ്യക്തത നിങ്ങൾക്ക് തന്നെ വ്യക്തതയില്ലല്ലോ.
അങ്ങനെ വർത്താനം പറയല്ലേ ജോയില്? അങ്ങനെ വർത്താനം പറഞ്ഞ എന്തും പറയാന്നുള്ള ഒരു ഇതല്ലേ?
നിങ്ങൾക്ക് തന്നെ വ്യക്തത ഇല്ലല്ലോ ആ കാര്യത്തിൽ. പിന്നെ വേറെ കാര്യം,
ഏത് നബാർഡിനെ കുറിച്ചുള്ള നല്ല വ്യക്തതയുണ്ട്.
ഇതില് നമ്മള് നേരത്തെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നഗരസഭ നബാർഡിന് പന്ത്രണ്ട് പ്രപ്പോസലുകൾ സമർപ്പിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ കോപ്പി നൽകാമെന്നും കൗൺസിൽ യോഗത്തിൽ അറിയിക്കുകയും ചെയ്തു. അനാവശ്യ പ്രചരണങ്ങൾ നടത്തുന്നത് ജനപ്രതിനിധി എന്ന നിലയിൽ ഗുണകരമല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടയിൽ നഗരസഭാ പ്രതിപക്ഷ കൗൺസിലർ കെ അജിത് കുമാർ വിഷയത്തിൽ ഇടപെടുകയും അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ള കുടുംബങ്ങളെ നികുതി രജിസ്റ്ററിൽ നിന്നും ഒഴിവാക്കാത്തത് നഗരസഭാ ജീവനക്കാരുടെ ഉത്തരവാദിത്തമാണെന്നും ഇത് കാണിക്കുന്നത് ജീവനക്കാരുടെ അനാസ്ഥയാണെന്നും ഇതുതന്നെയാണ് കേന്ദ്ര ഫണ്ടിന്റെ കാര്യത്തിലും ഉണ്ടായത് എന്നും പറഞ്ഞ് യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോവുകയാണെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു.
ഒരു കേന്ദ്ര ഫണ്ടും നഷ്ടപ്പെടുന്നില്ലാന്ന്.
ഞങ്ങൾ നിങ്ങൾ അതെ, ഇതിനകത്ത് എന്തെങ്കിലും എന്തെങ്കിലും ഉത്തരം
ഒരു കേന്ദ്ര ഫണ്ടും wadakkanchery നഗരസഭയിൽ നഷ്ടപ്പെടുന്നില്ല. എന്തെങ്കിലും അങ്ങനെ പറഞ്ഞു നടക്കല്ലേ?
ഞങ്ങൾ ഈ
എന്തെങ്കിലും അങ്ങനെ പറഞ്ഞു നടക്കല്ലേ? വെറുതെ വർത്താനം പറയാണ്ട് കാര്യമില്ല.
ഞങ്ങൾ ഇറങ്ങിപ്പോവാണ് ഈ യോഗത്തിൽ നിന്ന്.
ഞങ്ങൾ ഇറങ്ങിപ്പോക്കോ? ഞങ്ങളൊക്കെ ഇറങ്ങിപ്പോക്കല്ലേ പണി. ഏതെങ്കിലും ഒരു കാര്യത്തിൽ സഹകരിക്കണ്ടേ? ഞങ്ങള് ഒരു കാര്യത്തിലും സഹകരിക്കാറില്ല. വല്ലാത്ത ജോലി വർത്താനം പറഞ്ഞ് അങ്ങനെ നൂറ് ശതമാനത്തിലേക്ക് എത്തല്ലേ?
കൗൺസിലർമാരായ K T Joy, Joel Manjila, Sandhya Kodakkadath, K Gopalakrishnan, Prakashan K N, Udayabalan K M, Ramani Premdas, Jiji Samson, Niji Babu, advocate Sreedevi, Kamalam Sreenivasan എന്നിവർ ഇറങ്ങിപ്പോക്ക് നടത്തി. അതേസമയം ഒരു വിഭാഗം യു ഡി എഫ് കൗൺസിലർമാർ കൗൺസിൽ യോഗം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ പ്രതിഷേധത്തിൽ പങ്കെടുക്കാതെ മടങ്ങിയിരുന്നു. V C V news, Vadakkanchery.